വലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഞാറ്റുവേല ചന്ത കർഷക സഭ 2025ന് വലപ്പാട് ചന്തപ്പടിയിൽ തുടക്കമായി.
ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി കൃഷിഭവന്റെ സേവനങ്ങളെക്കുറിച്ചും കർഷകർക്കായുള്ള വിവിധ പദ്ധതികളെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കുന്നതിനായി കർഷക സഭയും ജൈവ കർഷകരുടെ അനുഭവം പങ്കുവച്ചുകൊണ്ടുള്ള ജൈവ കർഷക സംഗമവും നടന്നു. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി നടക്കുന്ന ഞാറ്റുവേല ചന്തയിൽ കേരള കാർഷിക സർവകലാശാലയുടെ സഞ്ചരിക്കുന്ന കാർഷിക വിജ്ഞാന പ്രദർശന വണ്ടിയും പൊതുജനങ്ങൾക്കായി സൗജന്യ പച്ചക്കറി വിത്ത് വിതരണവും ഉണ്ടായിരിക്കും. കൂടാതെ കാർഷിക ക്ലിനിക്, സെമിനാറുകൾ, ക്ഷീര കർഷക സംഗമം, കാർഷിക കാർഷികേതര സ്റ്റാളുകൾ, കുടുംബശ്രീ സ്റ്റാളുകൾ, കലാപരിപാടികൾ തുടങ്ങിയ വൈവിധ്യങ്ങളായ പരിപാടികൾ നടക്കും. ഉദ്ഘാടന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മല്ലിക ദേവൻ, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കെ എ തപതി, ജ്യോതി രവീന്ദ്രൻ, സുധീർ പട്ടാലി, വാർഡ് മെമ്പർമാരായ K A Vijayan, Rashmi Shijo, Siji Suresh, E P Ajayaghosh, B K Manilal, Anithabai, Tridip Kumar, V Ajmal Sharif, Mani Unnikrishnan, Aswathy Menon, K K Praharshan, M A Shihab, Kudumbashree chairperson Sunitha Babu, Valappad service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിനു എൻ ശ്രീധർ, കൃഷി ഓഫീസർ രശ്മി മോഹൻ, വലപ്പാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഷാജി ചാലിശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് നമ്മുടെ സംസ്ഥാന കൃഷി വകുപ്പുമായി സംയോജിച്ചുകൊണ്ട് ഇന്ന് ഞാറ്റുവേല ചന്ത ആരംഭിക്കുന്നതിന്റെ പ്രധാനമായിട്ടുള്ള ഒരു വിഷയം നമ്മളുടെ കർഷകരെ നമ്മുടെ ജനകീയ ആസൂത്രണ പദ്ധതി കാർഷിക സംസ്കാരത്തിന്റെ നമ്മുടെ വികസന പ്രക്രിയയിൽ പങ്കാളികളാക്കുക എന്നുള്ളതാണ്. നമ്മുടെ കർഷകരെ പങ്കാളികളായാൽ തന്നെയാണ് നമ്മുടെ കാർഷിക മേഖലയെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. സംസ്ഥാന കൃഷി വകുപ്പ് ഒരുപാട് പദ്ധതികൾ രൂപീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ കാർഷിക മേഖലയിൽ ഒരു പ്രത്യേക കാൽവെപ്പും അതുപോലെ തന്നെ അതിന്റെ മേഖലയിൽ ഒരു പ്രത്യേക രീതികൾ നമുക്ക് കൊണ്ടുവരാനായിട്ട്, കാർഷിക സംസ്കാരം വളർത്തിയെടുക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്.